എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. ഇന്ന് ദൈവത്തിന്റെ തിരുവചനം നമ്മോട് ഇടപെടുന്നത് എബ്രായ ലേഖനത്തിലെ പതിമൂന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ തിരുവചനം, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവീൻ. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും അധിവസിക്കുന്ന ചുറ്റുപാടുകൾ, ദേശങ്ങളിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നടുക്കമുളവാക്കുന്നതും ഭീതിപ്പെടുത്തുന്നതുമായിട്ടുള്ളതാണ്. മനുഷ്യൻ ധനസമ്പാദനത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാനും എത്ര നീചമായ കാര്യങ്ങളെ അവലംബിക്കുവാനും സന്മാർഗികതയെ വെടിയുവാനുമൊക്കെ തയ്യാറായി നിൽക്കുമ്പോൾ മാനദണ്ഡം ഒന്ന് മാത്രമേ ഉള്ളൂ, ധനസമ്പാദനം. നാം ഈ ദിവസങ്ങൾ കേട്ടുന്ന വാർത്തകൾ, യാത്ര ചെയ്യുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്ന് കടന്നു വരുന്ന യാത്രക്കാർ സ്വർണം കൊണ്ടുവരുവാൻ വേണ്ടി പലവിധമായ വഴികൾ തിരയുന്നു. ഒരിക്കലും കേട്ടുകേൾവി പോലുമില്ലാത്ത വഴികളിലൂടെ ധനസമ്പാദനത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നു. മറ്റൊരു കൂട്ടം പരിശോധിക്കുമ്പോൾ മനുഷ്യന്റെ ജീവിതത്തെ തന്നെ തകർക്കുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടി ഏജന്റുമാരായി പ്രവർത്തിച്ച് അതിലൂടെ സമ്പത്തുണ്ടാക്കാൻ നോക്കുമ്പോൾ അധികാരത്തിലിരിക്കുന്നവർ അധികാരം ദുർവിനിയോഗം ചെയ്ത് ധനസമ്പാദനത്തിന്റെ മാർഗം തേടുമ്പോൾ നീതിയോടെ നടക്കുന്നവർക്ക് ഒരു വിധത്തിലും രക്ഷയില്ലാത്ത നിലവാരത്തിൽ കാര്യങ്ങൾ അധപ്പതിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാനുഷിക ധർമ്മത്തിനും മൂല്യത്തിനുമൊക്കെ ച്യുതി സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവീൻ. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമാണ്. അതുകൊണ്ട് അതിൻ്റെ പാതയിലൂടെ മനുഷ്യൻ പോയി സമാധാനവും സന്തോഷമൊക്കെ നഷ്ടപ്പെടുത്തി നാശഗർത്തത്തിലേക്ക് പതിക്കുന്ന അനവധി നിരവധി വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മോട് ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവശബ്ദം കേൾക്കുന്ന, ദൈവവചനം അനുസരിക്കുന്ന, കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട ദൈവപൈതലേ, നമ്മുടെ ജീവിതത്തിൽ ദ്രവ്യാഗ്രഹമുണ്ടെങ്കിൽ അതിനെ വിട്ടൊഴിയുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദ്രവ്യാഗ്രഹം നാശത്തിലേക്ക് എത്തിക്കുന്നു എന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യനായ യൂദാ ഇസ്കരിയോത്ത ധനത്തിനു വേണ്ടി സ്വന്തം ഗുരുനാഥനെ പോലും ഒറ്റിക്കൊടുക്കാൻ തയ്യാറായി. പ്രവാചകന്റെ കൂടെ പാർത്തിരുന്ന ഗേഹസി ധനസമ്പാദനത്തിന് വേണ്ടി നയമാന്റെ തേരിന് പിന്നാലെ ഓടി ധനവും ഒപ്പം തന്നെ നയമാന്റെ കുഷ്ഠവും പ്രാപിപ്പാനിടയായെങ്കിൽ, ആഖാൻ ധനസമ്പാദനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിഞ്ഞ തന്നെയും തന്റെ കുലത്തെയും കല്ലെറിഞ്ഞു കൊല്ലുന്ന നിലവാരത്തെത്തിക്കാനിടയായെങ്കിൽ, ധനസമ്പാദനം തെറ്റെന്നല്ല, നേരായ മാർഗത്തിലൂടെ ദൈവം നൽകുന്ന നന്മ അത് അനുഗ്രഹമാകും. എന്നാൽ തെറ്റായ നിലവാരത്തിൽ ദ്രവ്യമുണ്ടാക്കാനായി അനുവദനീയമായ മാർഗങ്ങളെ വിട്ടകന്ന് തെറ്റായ മാർഗത്തെ അവലംബിക്കുന്നത് നാശത്തിലേക്കും അതവസാനം ദുഃഖത്തിലേക്കും എത്തിക്കുമെങ്കിൽ, ദൈവം നൽകിയ നന്മയിൽ സംതൃപ്തരാകുക, ദൈവം നൽകിയ നന്മയിൽ തൃപ്തിപ്പെടുക. കാരണം ദൈവത്തിന്റെ വചനം പറയുന്നു, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കത്തില്ല, മറക്കത്തില്ലെങ്കിൽ. നമ്മുടെ ആവശ്യങ്ങൾക്ക് തക്ക സമയത്ത് വഴി നൽകി നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ മാനിക്കാൻ കഴിവുള്ള ദൈവത്തിന്റെ കരങ്ങളിൽ നാം ആയിരിക്കാം. നാടോടുമ്പോൾ നടുവേ ഓടുന്ന പ്രകൃതം മാറ്റി നേരെ ഓടുന്നവരായി മാറുവാൻ നമുക്ക് ഉത്സാഹിക്കാം. അതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ. God bless you all.